ആവേശത്തിമിർപ്പിൽ പൊയ്ക്കുതിരകളേന്തി ആർപ്പുവിളികളുമായി തട്ടകവാസികൾ തിരുവാണിക്കാവ് ദേവീസന്നിധിയിലെത്തി. machad മാമാങ്കം അവിസ്മരണീയം. വലിപ്പത്തിലും വർണ്ണത്തിലും മികവുറ്റ കുതിരകളെയാണ് ഓരോ ദേശക്കാരും ഒരുക്കിയിരുന്നത്. മംഗലം, പാർലിക്കാട്, കരുമത്ര, വിരുപ്പാക്ക, മണലിത്തറ എന്നീ ദേശക്കാർ കുതിരകളെയും തോളിലേറ്റി കാവിലേക്ക് നീങ്ങി. കുതിരകൾ തിരുവാണിക്കാവിൽ സ്ഥാനം പിടിച്ചതോടെ കുംഭച്ചൂടിനെ പോലും വകവയ്ക്കാതെ ജനം തിരുവാണിക്കാവിലേക്ക് ഒഴുകിയെത്തി. കൊയ്ത്തുകഴിഞ്ഞ പാടത്തിൽ അണിനിരുന്ന കുതിരകളെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് പെരുവനം കുട്ടൻമാരാരുടെ പ്രാമാണ്യത്തിൽ നൂറിലധികം കലാകാരന്മാർ അണിനിരുന്ന പാണ്ടിമേളം മാമാങ്കത്തിന് മാറ്റുകൂട്ടി. തുടർന്ന് കുതിരകളി അരങ്ങേറി. പുതിയതായി നിർമ്മിച്ച നടപ്പുരയിൽ കുതിരകളെ മുകളിലേക്കെറിഞ്ഞ് മത്സരബുദ്ധിയോടെ നടന്ന കുതിരകളി ആസ്വാദക മനസ്സിനെ കീഴടക്കി. മണലിത്തറ ദേശത്തിന്റെ കുംഭക്കുടം മാമാങ്കത്തിന്റെ വേറിട്ട കാഴ്ചയായി. ഊഴമനുസരിച്ച് പനങ്ങാട്ടുകര, കല്ലംപാറ ദേശക്കാരാണ് ഈ വർഷത്തെ മാമാങ്കത്തിന്റെ നടത്തിപ്പുകാർ. ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാൽ ഉത്രാളിക്കാവ് പൂരത്തിന്റെ പറപ്പുറപ്പാട് ദിവസത്തെ വെടിക്കെട്ട് എങ്കക്കാട്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നീ ദേശക്കാർ ഉപേക്ഷിച്ചു.